ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ ജാനകി പറയാണ്, ഓ ഒരു ജോലിക്കാരിയെ വിശ്വസിക്കുന്നത്ര പോലും എന്നെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല അല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല ഏട്ടാ, എനിക്കെൻ്റെ ഡയമണ്ട് നെക്ലേസ് കിട്ടിയാൽ മതി, ഏട്ടൻ ആദ്യം ഒന്ന് ആ ചന്ദ്രികയെ വിളിച്ച് ചോദിക്ക് എന്ന് ജാനകി പറയാണ്. മുത്തശ്ശൻ പറയാണ്, ദേ നോക്ക് ജാനകി, നീ അവസാനമായിട്ട് ആ നെക്ലേസ് ഇട്ടിട്ട് എവിടെയാ പോയത്, ഏത് സ്ഥലത്താണ് പോയത്, ഒന്ന് ഓർത്ത് നോക്ക്. അവിടെ എവിടെയെങ്കിലും കളഞ്ഞു പോയതാണോ ഒന്ന് നീ അത് ആലോചിച്ച് നോക്ക്. അവസാനമായിട്ട് ഞാൻ ആ നെക്ലേസ് അണിഞ്ഞത് മേഘയുടെ വിവാഹത്തിനാ. പിന്നെ ഞാൻ ആ നെക്ലേസ് കൊണ്ടുവന്ന് ബീറോയിൽ തന്നെയാണ് വെച്ചത്. എന്നിട്ട് പിന്നെ ഇപ്പോഴാണ് ഞാനത് നോക്കുന്നത്, അപ്പം നെക്ലേസ് കാണാനില്ല. പിന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോളെ ആരതി, നീ അമ്മയുടെ നെക്ലേസ് പോകുന്ന എവിടെയെങ്കിലും അണിഞ്ഞിട്ട് പോയോ? പിന്നെ ആരതി ഒന്ന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പറയാണ്, ഇല്ല മുത്തശ്ശ, ഞാൻ ആ അമ്മയുടെ നെക്ലേസ് ഇട്ടിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോഴാണ് മേഘ വരുന്നത്. എന്നിട്ട് പറയാണ്, ഇതേ നോക്ക്, പരസ്പരം അപ്പുറം ഇപ്പുറം പഴിചാരി പരി പഴിചാരിയതിനെ കൊണ്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യ്, നമുക്ക് മേഘ ചന്ദ്രികയെ വിളിച്ച് ചോദിച്ചാൽ പ്രശ്നം തീർന്നല്ലോ. ഇനിയിപ്പോൾ ചന്ദ്രിക എടുത്തിട്ടില്ലെങ്കിൽ അടുത്തത് ആരാണ് എടുത്തത്, എടുക്കാൻ സാധ്യത എന്ന് നമുക്ക് അന്വേഷിക്കാമല്ലോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, മേഘ, ഇവരെല്ലാവരും ചന്ദ്രിക ആഭരണം എടുക്കില്ലെന്നേ പറയൂ, ഞാൻ പോയി അവളെ വിളിച്ചു കൊണ്ടുവരാം. ചന്ദ്രിക എന്തോ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് മുത്തശ്ശി വിളിക്കുകയാണ്, എടി ചന്ദ്രികെ. എന്താ മേഡം? ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ ഇവിടെ ഇരിക്കുക അല്ലേ? എന്താ മേഡം അങ്ങനെ പറയുന്നേ? എന്താ അങ്ങനെ പറയുന്നതെന്നോ? നിനക്ക് മനസ്സിലാക്കി തരാം, നീ എൻ്റെ കൂടെ വാ. ചന്ദ്രിക വന്നിട്ട് പറയാണ്, പറയൂ സാർ. അപ്പോഴാണ് ജാനകിയുടെ ചോദ്യം, ചന്ദ്രികെ, എൻ്റെ ബ്യൂറോയിലുണ്ടായിരുന്ന ഡയമണ്ട് നെക്ലേസ് എവിടെയാണ് വെച്ചിരിക്കുന്നത്? ചന്ദ്രികയ്ക്കൊന്നും മനസ്സിലായില്ല. ചന്ദ്രിക വീണ്ടും ചോദിക്കുകയാണ്, എന്താ മേഡം പറയുന്നേ? ആ, എൻ്റെ ബ്യൂറോയിലുണ്ടായിരുന്ന ഡയമണ്ട് നെക്ലേസ് നീ എവിടെയാണ് മോഷ്ടിച്ച് വെച്ചിരിക്കുന്നതെന്ന്. അതെടുത്ത് നീ എവിടെയാണ് സൂക്ഷിച്ച് വെക്കുന്ന വെച്ചതെന്ന് മാത്രം അറിയേണ്ടത്, നീ ഉത്തരം പറയ്. മേഡം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ മലയാളത്തിലല്ലേ നിന്നോട് ചോദിച്ചത്. എൻ്റെ ബ്യൂറോയിലുണ്ടായിരുന്ന ഡയമണ്ട് നെക്ലേസ് നീ മോഷ്ടിച്ച് കൊണ്ടുപോയിട്ട് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന്. അത് കേട്ട് ചന്ദ്രിക ഒന്ന് ഞെട്ടുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും ഞെട്ടുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ അറിയാം ചന്ദ്രിക അങ്ങനെ മോഷ്ടിക്കില്ലെന്ന്. എന്താ മേഡം പറയുന്നേ, മേഡത്തിൻ്റെ ഡയമണ്ട് നെക്ലേസ് ഞാൻ മോഷ്ടിച്ചു എന്നോ? എന്നിട്ടവൾ പറയാണ്, മഹേന്ദ്രൻ സാർ, ജാനകി മേഡം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ഞാനങ്ങനെ എന്തെങ്കിലും മോഷ്ടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അപ്പം മുത്തശ്ശി പറയാണ്, അതെ അതെ, മോഷ്ടിക്കുന്നവരൊക്കെ ഞാനാണ് മോഷ്ടിച്ചതെന്ന് നെറ്റിയിൽ എഴുതി വെച്ചിട്ടാണല്ലോ മോഷ്ടിക്കുന്നത്. ഈ വീട്ടിൽ നീ ഒഴികെയുള്ള ജോലിക്കാരെല്ലാവരും ഇരുപത് വർഷത്തിന് മുകളിലായി ജോലി ചെയ്യുന്നു. നീ മാത്രമാ ഈ വീട്ടിൽ പുതുതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നീയല്ലേ ആ നെക്ലേസ് മോഷ്ടിക്കാൻ സാധ്യത? അയ്യോ, അങ്ങനെ മറ്റുള്ളവരുടെ വസ്തുക്കൾ ആഗ്രഹിക്കുന്നവരോ മോഷ്ടിക്കുന്നതോ അല്ല ഞാൻ. അരവയർ കഞ്ഞിയാണെങ്കിലും അധ്വാനിച്ച് കഴിക്കണമെന്ന എൻ്റെ ഒരു വിശ്വാസം. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് പറയാണ്, എന്നെ കള്ളി എന്ന പട്ടം മാത്രം ചാർത്തരുത്. ഇതേ നോക്ക്, നീയായിട്ട് സത്യം പറയുകയാണെങ്കിൽ നിന്നോട് ക്ഷമിച്ച് ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കും. ഞങ്ങളായിട്ട് കണ്ടുപിടിച്ചാൽ പിന്നെ നീ ജയിലിലേക്ക് പോയിട്ട് കമ്പി എണ്ണേണ്ടി വരും, ഓർത്തോ. പിന്നെ ചന്ദ്രിക പറയാണ്, സാർ എന്താ സാർ ഇത്, ജാനകി മേഡം എന്തൊക്കെയോ പറയുന്നു, നിങ്ങളെല്ലാവരും അത് കേട്ട് മിണ്ടാതിരിക്കുകയാണല്ലോ. അപ്പോഴാണ് മഹേന്ദ്രൻ സാർ പറയുന്നത്, ജാനകി ഇവളെടുത്തില്ല എന്ന് പറഞ്ഞില്ലേ? ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരെയും വിളിച്ച് ചോദിക്കണം, എന്നിട്ട് അതോടെ മതിയാക്ക്. അപ്പോഴാണ് ജാനകി പറയുന്നത്, എനിക്ക് അതാവശ്യമില്ല ഏട്ടാ, എനിക്ക് ഇവളെ മാത്രം സംശയം. ഇവള് തന്നെയായിരിക്കും ആശിച്ച് ആ നെക്ലേസ് എടുത്തത്. ലോക്കറിൽ ധാരാളം ഉണ്ടല്ലോ, അതിൽ ഒന്നെടുത്താൽ ആരും അറിയില്ല എന്ന് കരുതിയായിരിക്കും അവൾ എടുത്തത്. അപ്പോൾ നമ്മൾ ആരതി മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഞാൻ എന്ത് വിചാരിച്ചാണോ എടുത്തത്, അത് തന്നെയാണല്ലോ അമ്മ പറയുന്നത്. അപ്പോഴാണ് സിദ്ധു വരുന്നത്. സിദ്ധു വന്നിട്ട് പറയാണ്, അമ്മേ ഞാൻ അപ്പം പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയാണ്, ചന്ദ്രിക ആ നെക്ലേസ് എടുത്തിട്ടുണ്ടാവില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും അതെടുത്തത്. അമ്മേ എനിക്കൊരു രണ്ട് ദിവസം സമയം താ, നെക്ലേസ് ആരാണ് എടുത്തതെന്ന് ഞാൻ കണ്ടുപിടിക്കാം. അപ്പോൾ അമ്മ പറയാണ്, അതെ ഇവൻ വലിയ സി ഐ ഡി അല്ലേ, ഇപ്പം അങ്ങ് കണ്ടുപിടിച്ച് കളയും. ആദ്യം ചന്ദ്രികയുടെ വീട്ടിൽ ചെന്ന് ആ നെക്ലേസ് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് വാ. അമ്മേ ഞാൻ വീണ്ടും വീണ്ടും പറയാ, ആവശ്യമില്ലാതെ എന്തിനാ ചന്ദ്രികയെ സംശയിക്കുന്നേ? ശരിയടാ, ഞാൻ ഇവളെ സംശയിക്കുന്നില്ല. അപ്പോൾ എൻ്റെ നെക്ലേസ് എടുത്തത് ആരാ? അച്ഛാ, ഇപ്പോൾ ആ ഡയമണ്ട് നെക്ലേസിൻ്റെ വില പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുണ്ട്. ഉറപ്പായിട്ടും അത് ഇവള് തന്നെയാണ് എടുത്തത്. ചന്ദ്രിക വിഷമിച്ച് നിൽക്കുകയാണ്, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട്. മുത്തശ്ശിയും പറയാണ്, ചന്ദ്രികയെ നീ തന്നെയായിരിക്കും ആ ഡയമണ്ട് നെക്ലേസ് എടുത്തതെന്ന് എനിക്കും തോന്നുന്നു. നീ മര്യാദയ്ക്ക് ആ എടുത്ത നെക്ലേസ് തിരിച്ചു കൊടുത്തേക്ക്. എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ ജീവൻ പോയാലും ഞാൻ ഇങ്ങനെയൊരു തെറ്റ് ചെയ്യില്ല. അവൾ കൈകൂപ്പി പറയാണ്, എന്നെ ഒന്ന് വിശ്വസിക്കൂ, ഞാൻ എടുത്തിട്ടില്ല, നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് വിശ്വസിക്കൂ. അപ്പോഴാണ് ജാനകി വീണ്ടും പറയുന്നത്, സ്വത്തിലും പണത്തിലും മയങ്ങാത്തവരായിട്ട് ആരാ ഉള്ളത്? മുത്തശ്ശി പറയാ, ഇവളോട് ഇങ്ങനെയൊന്നും ചോദിച്ചാൽ പറയില്ല, പോലീസിൽ ഫോൺ ചെയ്ത് അവരെ വിളിച്ചു വരുത്ത്. അവർ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ ഇവൾ സത്യം തുറന്നു പറയും. അപ്പോഴാണ് മഹേന്ദ്രൻ സാർ പറയുന്നത്, ഒന്ന് നിർത്തുന്നുണ്ടോ? ചന്ദ്രിക ഉറപ്പായിട്ടും ആ നെക്ലേസ് എടുത്തിട്ടുണ്ടാവില്ല, എനിക്കവളെ വിശ്വാസമാണ്.
അപ്പോഴാണ് സിദ്ധു പറയുന്നത്, അങ്കിളെ എല്ലാവരും കേട്ടോളൂ, എനിക്കൊരു രണ്ട് ദിവസത്തെ സമയം താ, ആ നെക്ലേസ് ആരാണ് എടുത്തതെന്ന് ഞാൻ കണ്ടുപിടിക്കാം. ഇത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ലക്ഷ്മി ചന്ദ്രികയുടെ അടുത്ത് പോയിട്ട് പറയാണ്, ചന്ദ്രികെ. അപ്പോൾ അവളും വിളിക്കുകയാണ്, അമ്മേ നീ ആ ഡയമണ്ട് നെക്ലേസ് എടുത്തിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. സത്യത്തിൽ അതാരാ എടുത്തതെന്ന് സിദ്ധു കണ്ടുപിടിക്കും. നീ വീട്ടിലേക്ക് ചെല്ല്. അപ്പോഴാണ് ജാനകി വിളിക്കുന്നത്, ചന്ദ്രികെ എല്ലാവരും പോയിക്കൊള്ളാൻ പറയുന്നത് നിൻ്റെ വീട്ടിലേക്കല്ല നാട്ടിലേക്കാണ്. അപ്പോഴാണ് മഹേന്ദ്രൻ സാർ പറയുന്നത്, ഏയ് ഛേ. വീണ്ടും ജാനകി പറയാണ്, ആ നെക്ലേസ് കിട്ടുന്നതുവരെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം, അതുവരെ നീ എങ്ങോട്ട് പോകരുത്. ചന്ദ്രിക പിന്നെ വിഷമത്തോടെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോവാണ്. എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അതായത് നമ്മളെ മുത്തശ്ശിയോ മേഘയൊക്കെ പരസ്പരം നോക്കുകയും കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരും അതുപോലെ തന്നെ എല്ലാവരും പരസ്പരം നോക്കുകയാണ് വിഷമത്തോടെ. പിന്നെ ആരതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏതായാലും നന്നായി, ഇപ്പം എന്നെ ആരും സംശയിച്ചിട്ടില്ല. ചന്ദ്രിക അവളുടെ വീട്ടിലേക്ക് പോയിട്ട് ആ പാഴയിൽ വീണ് വീണ് കിടക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, അതായത് പറഞ്ഞാൽ ദൈവമേ എന്നെ ഇങ്ങനെ ഒരു കുറ്റം ചുമത്തപ്പെട്ടല്ലോ, ഇനിയും ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ ഈശ്വരാ എന്ന് വിളിച്ചവൾ കരയുകയാണ്. അപ്പോഴാണ് ആ അവിടേക്ക് സിദ്ധു വരുന്നത്. സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികെ, എന്താ ചന്ദ്രികെ ഇങ്ങനെ കരയുന്നേ, കരയാതിരിക്കേ. ഇതേ നോക്ക്, അമ്മ പറഞ്ഞതിനൊക്കെ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഒരല്പം പോലും സത്യമില്ല, അതെനിക്ക് നന്നായിട്ടറിയാം ചന്ദ്രികെ. പിന്നെ അമ്മ നെക്ലേസ് കാണാതെ പോയ പരിഭ്രമത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതാ. ദയവ് ചെയ്ത് ചന്ദ്രികെ അതൊന്നും കാര്യമായിട്ട് എടുക്കരുത്. പ്ലീസ് ചന്ദ്രികെ കരയാതിരിക്കെ. അവനും അവിടെ ഇരിക്കുകയാണ് അവളുടെ അടുത്ത്. ജാനകി മേഡം ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഈ സമയം കൊണ്ട് എൻ്റെ ജീവൻ തന്നെ കളയേണ്ടതാ. മലര് കാരണം ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ എല്ലാം അവസാനിപ്പിച്ചേനെ. ചന്ദ്രികയെ ആവശ്യമില്ലാത്ത ചിന്തിക്കല്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളെന്തിനാ നീ പറയുന്നത്? ആ നെക്ലേസ് ആരാ എടുത്തതെന്ന് ഞാൻ കണ്ടുപിടിക്കാം. അതുവരെ നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. വെറുതെ ഇമോഷണലായിട്ട് ഓരോരോ തീരുമാനങ്ങൾ എടുക്കരുത്. ചന്ദ്രികെ, മഹേന്ദ്രൻ അങ്കിളിനോ ലക്ഷ്മി ആൻറ്റിക്കോ മുത്തശ്ശനോ നിൻ്റെ പേരിൽ ഒരു സംശയവുമില്ല. അമ്മയ്ക്ക് മാത്രമല്ലേ നിന്നെ സംശയമുള്ളൂ. അതുകൊണ്ട് അമ്മ പറയുന്നതെല്ലാം കാര്യമായിട്ടെടുത്തിട്ട് നീ ആവശ്യമില്ലാത്ത തീരുമാനങ്ങളൊന്നും എടുക്കണ്ട. നോക്ക്, എനിക്കൊരു രണ്ട് ദിവസത്തെ സമയം എന്താ, നെക്ലേസ് ആരാണ് എടുത്തതെന്ന് ഞാൻ ഞാൻ കണ്ടുപിടിക്കാം. ചന്ദ്രിക എന്നിട്ട് അവനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അവൻ പറയാണ്, ഒന്ന് കരയാതിരിക്ക് ചന്ദ്രികെ. പിന്നെ കാണിക്കുന്നത് ആരതി ദിലീപ് വിളിക്കുന്നതാണ് ഫോണിൽ. അയ്യോ, ഇപ്പം ഇവനെന്തിനാ വിളിക്കുന്നേ? പറയ്, എന്താ ആരതി, സുഖാണോ? ഞാൻ എങ്ങനെ ഇരുന്നാലും നിനക്കെന്താടാ? നീ ചോദിച്ചതൊക്കെ ഞാൻ തന്നില്ലേ, പിന്നെ എന്തിനാ വിളിക്കുന്നത്? ഫോൺ വെക്കടാ. നിനക്ക് thanks പറയാനാണ് ഞാൻ ഫോൺ ചെയ്തത്. നീ തന്ന ഡയമണ്ട് നെക്ലേസ് ഞാൻ സേട്ടുവിന് പത്ത് ലക്ഷത്തിന് വിറ്റു. എടാ, ആ നെക്ലേസിൻ്റെ വാല്യൂ പതിനഞ്ച് ലക്ഷമാണെന്ന് അമ്മ പറഞ്ഞത്.
അയ്യോ, പതിനഞ്ച് ലക്ഷമോ? അയ്യോ, പതിനഞ്ച് ലക്ഷം കിട്ടുമല്ലേ? ഞാനതറിഞ്ഞില്ലല്ലോ. ആ സേട്ടു എനിക്ക് പത്ത് ലക്ഷമേ തന്നുള്ളൂ. ശരി, ഓക്കെ, നാളെ പോയി ബാക്കിയുള്ള അഞ്ച് ലക്ഷം രൂപ കൂടി വാങ്ങാം. ദേ നോക്ക്, ഇനി നിൻ്റെ ഫോണിൽ നിന്നും ഒരു നമ്പറോ കോളോ വന്നാൽ ഓൾറെഡി ആ നെക്ലേസ് കാണാനില്ല എന്ന് പറഞ്ഞ് അന്വേഷിക്കുക. നീ ഇങ്ങനെ ഫോൺ ചെയ്ത് എന്നെ കൊടുക്കാതെ ഫോൺ വെക്ക്. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെ പോലൊരു മണ്ടിയുള്ളിടത്തോളം കാലം ഞാനെന്തിനാ വിഷമിക്കുന്നത്? എപ്പോഴെല്ലാം പണത്തിനാവശ്യം വരുന്നോ അപ്പോഴെല്ലാം ഇതും പറഞ്ഞ് പണം വാങ്ങാലോ. പിന്നെ കാണിക്കുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാനകിയാണ്. അടുത്ത് തന്നെ ആരതിയും ഉണ്ട്. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് പറയാണ്, എന്താ ജാനകി ചെറിയ കുട്ടികളെ പോലെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നെക്ലേസ് ഉറപ്പായിട്ടും കിട്ടും. അത് സിദ്ധു എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇല്ല ചേച്ചി, എനിക്കെന്തോ അത് കിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അവളത് കൊണ്ടുപോയി എവിടെയെങ്കിലും വിറ്റിട്ടുണ്ടാവും. ഇല്ല ജാനകി, നീ അവളെ തെറ്റിദ്ധരിക്കല്ലേ. അവൾ ഉറപ്പായിട്ടും അങ്ങനെയൊന്നും ചെയ്യില്ല. ആ സമയത്താണ് മുത്തശ്ശനും സിദ്ധു മഹീന്ദ്ര സാറും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശൻ പറയാണ്, ജാനകി എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? ഒരുപക്ഷെ ആ നെക്ലേസ് ആരെങ്കിലും എടുത്തതാണെങ്കിലും സിദ്ധു കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞല്ലോ. മുത്തശ്ശൻ പറയാണ്, മഹീന്ദ്ര, ചന്ദ്രികയെ നമ്മൾ ചോദ്യം ചെയ്തില്ലേ, അതുപോലെ ഈ വീട്ടിലുള്ള മറ്റ് എല്ലാ ജോലിക്കാരോടും ചോദ്യം ചെയ്യണം. ജോലിക്കാർ, തോട്ടക്കാർ, പിന്നെ ഡ്രൈവേഴ്സ്, അങ്ങനെ എല്ലാവരെയും വിളിച്ച് ചോദിക്കണം മോനെ. സിദ്ധു, ആ ഞാനിപ്പോൾ കൂട്ടിക്കൊണ്ടുവരാം അങ്കിൾ. അങ്ങനെ എല്ലാവരെയും സിദ്ധു കൂട്ടിക്കൊണ്ടുവന്നു. അവരെല്ലാവരും പരസ്പരം നോക്കുകയാണ്, എന്തിനാണോ വിളിപ്പിച്ചത് എന്ന് സംശയത്തിൽ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, നിങ്ങളെല്ലാവരും കുറേ കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നവരാ. ഇന്നേ വരെ ഒരു ചെറിയ സാധനം പോലും ഈ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ന് ഒരു ഡയമണ്ട് നെക്ലേസ് തന്നെ കാണാതെ പോയിരിക്കുക. അതെങ്ങനെ കാണാതെ പോയി എന്ന് ആർക്കും അറിയില്ല. നിങ്ങളടുത്ത് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നതിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി അത് കിണറ്റിൻകരയിൽ സൈഡിൽ കൊണ്ടുപോയി വെച്ചേക്ക്. നിങ്ങളെ ശിക്ഷിക്കണം എന്നുള്ള ഉദ്ദേശം ഞങ്ങൾക്കില്ല. എന്തോ ആശിച്ചെടുത്തതായിരിക്കാം. നിങ്ങൾക്കൊരവസരം ഞാൻ തരികയാണ്. നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ പിന്നെ ഈ കാര്യം പോലീസിൽ എത്തില്ല. ഇല്ലെങ്കിൽ വേറെ മാർഗമൊന്നുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ പറയുന്നത് കേട്ട് ആരതിയാണ് ഞെട്ടുന്നത്. അതിലൊരാൾ പറയാണ്, ഈ വീട്ടിലെ ചോറ് തിന്ന് ജീവിക്കുന്നവരാ ഞങ്ങൾ. ആ ഞങ്ങളെയാണോ സാറ് സംശയിക്കുന്നത്? സാറേ, ഞങ്ങളെ ഇങ്ങനെ സംശയിക്കാതെ സാറേ. സാറിങ്ങനെ ചോദിക്കുമ്പം തന്നെ മനസ്സിന് നല്ല വിഷമമുണ്ട്. നിങ്ങളെയൊക്കെ ഇങ്ങനെ നിർത്തി ചോദ്യം ചെയ്യുന്നതിൽ എനിക്കും നല്ല വിഷമമുണ്ട്. പക്ഷേ വേറെ വഴിയില്ലല്ലോ. വീട്ടിൽ നിന്നും ഒരു സാധനം കാണാതായാൽ അത് അന്വേഷിച്ചല്ലേ പറ്റൂ. ശരി, ഇന്ന് രാത്രി വരെ എല്ലാവർക്കും സമയമുണ്ട്. അത് അങ്ങനെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ കാര്യം പോലീസിൽ അറിയിക്കില്ല. ശരി, എല്ലാവരും പോയിക്കോളൂ.
എന്താ മുത്തശ്ശ, ചന്ദ്രികയെ ചോ ചോദ്യം ചെയ്തു, മറ്റുള്ള ജോലിക്കാരെയൊക്കെ ചോദ്യം ചെയ്തു, മഹേഷിനെ മാത്രം എന്താ ചോദ്യം ചെയ്യാത്തത്? സിദ്ധു ചോദിക്കുക. അപ്പോഴാണ് മേഘ പറയുന്നത്, മഹേഷ് ഇതുപോലെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യില്ല. അവനെ ഞാനാണ് ജോലിക്കെടുത്തത്. അവനെ നിങ്ങൾ ചോദ്യം ചെയ്താൽ അത് എന്നെ ചോദ്യം ചെയ്തതിന് തുല്യമാണ്. അപ്പം മേഘ പറയാണ്, മുത്തശ്ശ, മഹേഷ് ഒരിക്കലും തെറ്റ് ചെയ്യില്ല. മുത്തശ്ശൻ ഒരിക്കലും അവനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ സിദ്ധു പറയാണ്, മുത്തശ്ശ, എനിക്ക് മഹേഷിനെ സംശയമുണ്ട്. ആദ്യം അവനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ നോക്ക്. യഥാർത്ഥത്തിൽ മോഷ്ടിച്ചയാൾ അടുത്ത് തന്നെ നിന്ന് എല്ലാം ശ്രദ്ധിക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മോഷ്ടിച്ചത് ആരാണെന്ന് അറിയുകയും നമുക്ക് തിരിച്ചറിയുകയും ചെയ്യേണ്ടി ചെയ്യാൻ വേണ്ടി അടുത്ത വീഡിയോയിൽ കാത്തിരിക്കാം. അടുത്ത വീഡിയോ വരുന്നതുവരെ കാത്തിരിക്കാം. അതുവരേക്കും ബൈ ബൈ.